ഇവിടെ അഞ്ച് പവന്റെ ഒരു മാല കൊണ്ട് വെച്ചിട്ടുണ്ട് കട്ടിക്കുള്ള, എടുക്കട്ടെ മോനെ? നിന്റെ വീട് പണിയുടെ ടൈലൊക്കെ ഇട്ടോ മക്കളെ?
ഇല്ല. എന്നിട്ട് അങ്ങനെ പറഞ്ഞായിരുന്നോ? വീട് പണിയുടെ ടൈം കാര്യമൊക്കെ പറഞ്ഞിരുന്നോ? ഈ കുട്ടി
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ
കടന്നു വരുന്നത് സിനിമാ താരമോ സെലിബ്രിറ്റികളോ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം ചടയമംഗലം ശ്രീലക്ഷ്മി ജുവലറിയിൽ നടന്ന മോഷണത്തിൽപ്പെട്ട പ്രതികളാണ്. ഇനി കടയിൽ എത്തുമ്പോൾ കടയിൽ ഉള്ള ജീവനക്കാർ പറയുന്നത് ഒന്ന് കേൾക്കുക.
ജീവൻ ജീവിക്കാൻ വേണ്ടിയാ ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്. ഏ, അന്ന് നിങ്ങൾ അടിച്ചിട്ട് സ്പ്രേ നിമിത്തം ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കില്ലേ മോളെ? നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണമായിരുന്നോ? നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? ഏ മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ?
ഏടെ രണ്ടുപേരും തിരിച്ചറിയുന്നുണ്ടല്ലോ. തലേ ദിവസം വന്നത് ആരൊക്കെയായിരുന്നു? നീ മാത്രമല്ലേ വന്നിട്ടുള്ളൂ അല്ലേ?
കടയിൽ അത് മാത്രമേ കയറിയിട്ടുള്ളൂ.
തലേ ദിവസം അല്ലേ? നീ അവിടെ നിൽക്കുകയായിരുന്നു ആ സമയത്ത്? ഇവിടെ ഒരു വണ്ടി നിങ്ങളായിട്ടല്ലേ വണ്ടി തടയാൻ വന്ന ആരായിരുന്നു അപ്പം?
ഞാൻ ഞാൻ ആ കടയിൽ നിന്ന് ഇറങ്ങി.
ആ,
അതെ, ആളിനെ ഓർമ്മയുണ്ടോ? കണ്ടില്ല.
അല്ല, അപ്പൊ പുള്ളി ച- തിരിഞ്ഞിരിക്കുകയായിരുന്നു.
വണ്ടി തടയാനായിട്ട് ആരെങ്കിലും വന്നതായിട്ട് സംഭവം അറിയാമോ? ഇല്ല.
ജുവലറിയിൽ എത്തി നടത്തിയ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ട് ബാച്ചുകളായി തിരിഞ്ഞ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളെ ചടയമംഗലം പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സുജിത്തും പാലോട് വട്ടക്കരകിൽ സ്വദേശിനിയായ സ്നേഹയുമാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലാവുന്നത്.
എനിക്ക് ഈ എസ് ഐ സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞതയും എല്ലാം ഉണ്ട്. എൻ്റെ നല്ലവരായ നാട്ടുകാരടുത്തും എൻ്റെ സാറന്മാരടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും സി ഐമാർക്കും സി ഐക്കും എസ് ഐമാർക്കും ലേഡീസ് ലേഡി പോലീസ് സാറന്മാർക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചതിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന്, അതായത് മെനഞ്ഞാന്ന്, നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം പോരേടം റോഡിലുള്ള ഒരു സ്വകാര്യ ജുവലറിയിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും എത്തി സ്വർണം വാങ്ങാനെന്ന വ്യാജേന കുറച്ച് സമയം അവിടെ തങ്ങുകയും അതിനുശേഷം സ്ത്രീയുടെ അവിടെ സ്റ്റാഫായി നിന്ന സ്ത്രീയുടെ മുഖത്ത് എന്തോ ഒരു വിധത്തിലുള്ള സ്പ്രേ, പെപ്പർ സ്പ്രേ ആണോ സംശയം പറയുന്നുണ്ട്. അങ്ങനെ സ്പ്രേ ഉപയോഗിച്ച് അവരെ ആക്രമിച്ച ശേഷം അവർ രണ്ടുപേരും കടന്നു കളഞ്ഞായിട്ടൊരു കേസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അന്വേഷണത്തിൽ രണ്ട് ദിവസത്തെ നമ്മുടെ അന്വേഷണത്തിൽ പ്രതികളെ ആയിട്ടുള്ള രണ്ടുപേരെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു സ്ത്രീയാണ്, മറ്റത് പുരുഷനാണ്. അപ്പോൾ അതിൽ അവർ രണ്ട് കുടുംബ സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കളാണ്. ഒരാളുടെ വീട് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരാളുടെ വീട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്. ചടയമംഗലം പോലീസിൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു I P S സാറുകൾ, Kottarakkara D S P Baijukumar sir, Chadayamangalam police ഉദ്യോഗസ്ഥർ, സ്ക്വാഡിലെ അംഗങ്ങൾ തുടങ്ങിയവർ നിർദ്ദേ തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ അറ്റംപ്റ്റ് ആയിട്ട് നടന്നത് അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേസ്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവരുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ഈ സ്വർണം പെൺകുട്ടി എടുത്ത് സ്ത്രീ എടുത്ത് കൈവശം വെച്ചിരുന്നു. അത് തിരിച്ചു കൊടുത്ത വിവരം പുരുഷൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കിയ കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ മേടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇവർ പോയ ശേഷം ഇവർ തിരിച്ചു പോയ ശേഷം ഇവർ ആ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. അത് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവർ സഞ്ചരിച്ച ബൈക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിൽ മറച്ചു വെച്ചാണ് അവർ വന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് ഉള്ള കടകൾ, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് തോന്നിയത് ചടയമംഗലം ലിമിറ്റിലുള്ള ഒരിടത്തുള്ള നമ്മളെ ഈ ജ്വല്ലറിയിലാണ്. അവിടെ ആൾ കുറവായിരുന്നു. അവരല്പം ടൗണിൽ നിന്ന് മാറിയ സ്ഥലമാണ്. അതുകൊണ്ട് അത് തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ നമ്മൾ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കും.